എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ തുകയുടെ ആദ്യഘട്ട വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചു. സംസ്ഥാനത്ത് ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക ഈസ്റ്ററിനോട് അനുബന്ധിച്ച് വിതരണം ആരംഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. വിഷു കൈനീട്ടമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ തുക വിതരണം സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ വീണ്ടും സജീവമാകും. പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച കൊണ്ട് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് സംസ്ഥാനം നടപടികൾ ആരംഭിക്കുന്നത്. വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇതിനുശേഷമാണ് പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിക്കുക. വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. 3 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായി 4800 രൂപയിൽ ഒരു ഗഡു കൂടി സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിക്കുന്നു. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം കൂടി ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി നേരത്തെ പുറത്തു വന്നിരുന്നു. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്ന് വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായി ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് 1600 രൂപയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള 1600 രൂപ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും. ശേഷിക്കുന്ന 2 ഗഡു പെൻഷൻ കുടിശ്ശിക 2025 വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തിയാക്കും. ഇതിനു മുന്നോടിയായി വാർഡ് തല പരിശോധനകൾ പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ നീക്കം.